നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ചുംബിച്ചിട്ടുണ്ടോ? ചിന്തിക്ക്. ചിന്തിക്കാനുള്ള സമയം താടി കാലമാട. ശ്ശോ, അത് ഞാൻ ചിന്തിക്കാൻ മറന്നുപോയി കേട്ടോ. വേറെ മെസ്സേജ് വായിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് അടച്ചു വെക്കുന്നതാ.
Hello
Hello hello hello hello.
hello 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 hello.
ഇവിടെ ശ്ശോ, ഞാൻ പെട്ടെന്ന് ഇതിന്റെ ഉള്ളുന്നാന്ന് വിചാരിച്ചു. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇരിക്കൂട്ടോ.
ഞാൻ ഇരുന്നല്ലോ.
അല്ല, സാധാരണ ഞങ്ങളിവിടെ വരുമ്പോ ഞാൻ പറയും ഇരിക്കൂന്ന്. സാർ അതിനു മുമ്പേ ചാടി കയറി അങ്ങ് ഇരുന്നു. പിന്നെ ഇരിക്കൂട്ടോന്ന് എനിക്ക് പറയാതിരിക്കാനും വയ്യ, ശീലായി പോയേ. ഇരിക്കൂട്ടോ. എന്താ പ്രശ്നം? ചായ കുടിച്ചോ?
ആ, അതാണ് എന്റെ പ്രശ്നം.
ചായ കുടിക്കുന്നതോ?
അതല്ല, ചായ കുടിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടി എനിക്കൊരു ഭാര്യയില്ല, അതാണ് എന്റെ പ്രശ്നം.
ആ, അയ്യോ, ഞാൻ വേറൊരാളുടെ ഭാര്യയാണ്.
അതല്ല, എന്റെ ഭാര്യ എന്നോട് ചായ കുടിക്കാൻ ചോദിക്കാറില്ല മേഡം, അവള് പിണങ്ങിപ്പോയി.
ഈശ്വരാ, നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് അനി.
അനി. ഭാര്യയുടെ പേര്?
വിനി.
ഷോ, പേരിൽ തന്നെ എന്തൊരു പൊരുത്തം.
ആ,
പക്ഷേ വില്ലൻ അവനാ.
ആര്?
ഈഗോ. ഈ കഴിഞ്ഞിട്ടുള്ള ഗോ, അത് വലിയ കാര്യത്തിലുള്ള കാര്യമൊന്നും.
ആ,
അതിനാണല്ലോ എന്നെ പോലുള്ള മോട്ടിവേറ്റർ ഇവിടെ ഇരിക്കുന്നത്. സാബൂട്ടാ ചായ.
ഈ ചായയുടെ റംബൂട്ടാൻ കഴിക്കാറില്ല.
അയ്യോ, റംബൂട്ടാനല്ല, സാബൂട്ടൻ.
ആ,
സാബൂട്ടാ, ഉമ്മറത്തേക്ക് ഒരു ചായ.
ദേ റെഡി. കുടിക്കൂ.
ഞാൻ കുടിച്ചല്ലോ.
സാധാരണ ഞാൻ കുടിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ വരുന്നവർ കുടിക്കുന്നത്. പക്ഷേ ഇതിപ്പോ ഞാൻ കുടിക്കൂ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ചാടി കയറി കുടിച്ചു.
അതെ.
എന്നാലും എനിക്ക് കുടിക്കുമെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാണ് കുടിക്കിട്ടോ.
രണ്ടും കൂടെ ഒരച്ചിൽ വാർത്തതാണോ?
ഞാനാണ് ഇദ്ദേഹത്തിന് വേണ്ട മോട്ടിവേഷൻ കൊടുത്തിട്ടുള്ളത്.
അതൊരു വേലക്കാരായ കഴിഞ്ഞാൽ അത്രയൊക്കെ ചെയ്യണം.
അയ്യോ, വേലക്കാരനല്ല, it's my husband.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള വേർതിരിവില്ല.
ഇല്ല.
അതെ
ഞങ്ങൾ അങ്ങനെ ഒരു ബോണ്ടുണ്ട്, ഒരു ഗീവ് ആൻഡ് ടേക്ക്.
അതെ, ഈക്വൽ.
എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് തുല്യതയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ന് ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെന്ന് വെക്കൂ, ഇദ്ദേഹം ഇവിടെ ഓഫീസിലിരുന്ന് മോട്ടിവേഷൻ കൊടുക്കും.
ആ,
നാളെ ഇദ്ദേഹം ഇവിടെ ഇരുന്ന് മോട്ടിവേഷൻ കൊടുത്തോണ്ടേയിരിക്കും, ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യും. മനസ്സിലായോ?
അതങ്ങനെയാണല്ലോ.
പക്ഷേ ഞായറാഴ്ച എന്നും പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ എന്നോട് ഇവള് പറയും, തുണി അലക്കണ്ട, അടുക്കളയിൽ കയറണ്ട, ഈ വീട് മൊത്തം തുടച്ച് വൃത്തിയാക്കാൻ പറയും.
ആ, ഉണ്ടെങ്കി ആ, പിന്നെ ഓ,
ആ, എനിക്ക് വൃത്തിയുടെ കാര്യത്തിൽ ഞങ്ങള് ഭയങ്കര ഇതാണ്. ഇപ്പൊ എന്നെ കുറിച്ച് എന്ത് തോന്നുന്നു?
ഏതോ വലിയ കിണയാണെന്ന് തോന്നുന്നു.
അതെ, പുറത്തുനിന്ന് വരുന്നവർക്ക് തോന്നും ഞാനൊരു കിണയാണെന്ന്. പക്ഷേ അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ ഇണകളാണല്ലേ.
അതെ, ഇണക്കുരുവി.
നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
അയ്യോ, എന്താ അനി നോക്കുന്നേ?
ഒരു മരം കൊത്തിക്കിളി അങ്ങോട്ട് പറന്നു പോയി.
അയ്യോ, അത് it's my husband കേട്ടോ.
ഓ സൗണ്ട്.
സത്യത്തിൽ അനിയുടെ പ്രശ്നം എന്താ?
സത്യത്തിൽ ഞാനും ഭാര്യയായിട്ട് ഒന്നിച്ച് പോകുന്നില്ല.
അതെന്താ നിങ്ങൾ സ്കൂട്ടറിലും അവർ കാറിലുമാണോ പോണേ?
സാബൂട്ടാ, ഇങ്ങനെ ഉണ്ടാക്കിയ ചോദ്യങ്ങൾ ചോദിക്കല്ലേ കുട്ടാ.
സോറി ലച്ചുട്ടാ.
അതാണോ അവരുദ്ദേശിച്ചത്?
എന്താ?
അവര് തമ്മിൽ ഒന്നിച്ച് പോകുന്നില്ല എന്ന്.
അതായത് ഞങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ചയില്ല.
ആ, അതെന്താന്നറിയാമോ? ശൈലി മാറ്റണം.
ഈ സ്റ്റൈൽ എന്തോന്ന് കുഴപ്പം?
അയ്യോ, സ്റ്റൈലല്ല, ശൈലി.
ഓ ശൈലി.
ജീവിത ശൈലി മാറ്റണം.
അതെ, എന്ന് വെച്ചാ ഈ ജീവിത ശൈലി രോഗങ്ങളില്ലേ, അത് മാറ്റണം.
സാബൂട്ടാ, ഇങ്ങനെ വളിച്ച തമാശകൾ പറയല്ലേ കുട്ടാ.
ഞാൻ ആവർത്തിക്കുന്നില്ല.
അതാണോ ഞാൻ ഉദ്ദേശിച്ചത്?
എന്താണ്?
ജീവിത ശൈലി എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് അനി രാവിലെ എഴുന്നേറ്റാൽ ആദ്യം എന്ത് ചെയ്യും?
ആ, രാവിലെ എഴുന്നേറ്റ് ആദ്യം ഞാൻ ഇങ്ങനെ കണ്ണ് തിരുമും.
ശരി, കണ്ണ് തിരുമിട്ട് എന്ത് ചെയ്യും?
ആ, അത് കഴിഞ്ഞാൽ കട്ടിലടി തന്നെ മുണ്ട് തപ്പിയെടുക്കും,
ഓക്കേ, അത് കഴിഞ്ഞിട്ട്
മുണ്ടൊടുക്കും.
എന്നിട്ട്
എന്നിട്ട് വാ കഴുകും.
വാ മാത്രമല്ല ദേഹം മൊത്തം കഴുകണം അല്ലേ? നാറും.
സാബൂട്ടാ, അതാണോ ഉദ്ദേശിച്ചത്?
അല്ല,
സത്യം പറഞ്ഞ എന്താണ്, what is your job?
എന്റെ ജോലിയോ? ഞാൻ ഈ പ്രോഗ്രാമിനൊക്കെ കോമ്പയർ ചെയ്യാൻ പോവും.
അയ്യോ, പ്രോഗ്രാമിനൊക്കെ ബോംബെറിയാൻ പോയാ പോലീസ് പിടിക്കത്തില്ലേ?
കോമ്പയർ ചെയ്യാനല്ല, കോമ്പയറിംഗ് എന്ന് പറഞ്ഞാൽ അവതാരകൻ ജീവയൊക്കെ ചെയ്തില്ലേ, ആങ്കറിങ്.
ആ അതെ, അതിപ്പോ എല്ലാ ദിവസവും ഇല്ലല്ലോ, ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യും?
അത് ഇല്ലാത്തൊന്നുമില്ല. ബാക്കിയുള്ള ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കും.
അയ്യോ, അങ്ങനെ വെറുതെ ഇരിക്കരുത്.
പിന്നെ
വെറുതെ ഇരുന്ന ഡിപ്രഷൻ അടിക്കും.
അത്രയും വലിയ കൂടിയ സാധനം അടിക്കാനുള്ള പൈസ നമ്മളെ ഇല്ല. ഞാൻ ചെറിയ ചാത്ത സാധനമൊക്കെ അടിക്കും. തലവേദന.
അയ്യോ, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ വിഷാദം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ സോറി സോറി.
ആ, വിഷാദ രോഗം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. തനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഭാര്യയെ എന്ത് വിളിക്കും?
തനിച്ചിരിക്കുമ്പോ ഞാൻ അവളെ വിളിക്കത്തേ ഇല്ല.
അതെന്താ?
അതെന്താ?
വന്നു കഴിഞ്ഞാ സ്വസ്ഥത കാണൂല. നമ്മൾ തനിച്ചിരിക്കണം എന്തിനാണ്? സ്വസ്ഥതയ്ക്ക് വേണ്ടിട്ട്. അപ്പൊ ഭാര്യ ആരെങ്കിലും വിളിക്കോ?